എടാ, നീയൊക്കെ ഇങ്ങനെ രണ്ട് മൂന്നെണ്ണത്തിനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ടാ ബാക്കിയുള്ളവന് മരുന്നിന് പോലും ഒന്നും ഇല്ലാത്ത. എടാ, ഗേൾ ഫ്രണ്ട് ഒന്നും വേണ്ട, ഫ്രണ്ട് ആയിട്ടെങ്കിലും ആരെങ്കിലും വേണ്ടേ? എന്നാ പിന്നെ ഇയാൾക്ക് ഫ്രണ്ട് ആപ്പ് പോലും യൂസ് ചെയ്തൂടെ? ഡേറ്റിംഗ് ആപ്പ് ആണോ? അത് ഡേറ്റിംഗ് ആപ്പ് ഒന്നും അല്ല, അത് മറ്റേ പ്യൂർ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കണ്ടെത്താൻ പറ്റുന്ന.
ബ്രോ, ഫ്രണ്ട് ആപ്പിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ? <laughs> ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്തിട്ട് ഇപ്പോൾ മാപ്പ് വരെ പറഞ്ഞൊരു ആപ്പാണ് ഈ ഫ്രണ്ട് ആപ്പ്.
നീ ഇങ്ങനെ വെറുതെ വീട്ടിൽ പോസ്റ്റായിരിക്കുന്ന നിനക്ക് ആ ഫ്രണ്ട് ആപ്പ് ഒന്ന് ഡൗൺലോഡ് ആക്കിക്കൂടെ?
Yes, Friend App. Friend App എന്റെ ഗോ ടു ആപ്പാണ് to meet new people and have fun conversation.
Actually എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത് ഞാൻ ഫ്രണ്ട് ആപ്പിൽ നിന്ന് പരിചയപ്പെട്ട എൻ്റെ ഒരു ഫ്രണ്ടാണ്.
കുറച്ച് നാളുകളായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കണ ഒരു ആപ്പാണ് ഫ്രണ്ട് ആപ്പ് അല്ലേ? അതായത് വളരെ മനോഹരമായ രീതിയിൽ വർണ്ണിച്ചിട്ട് പല ഇൻഫ്ലുവൻസേഴ്സും ഇതിലേക്ക് എന്താ പറയുക നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ അട്രാക്ട് ചെയ്യിക്കുന്നു. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഈ ഒരു ആപ്പിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ ഇൻഫ്ലുവൻസേഴ്സ് തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നത് ഇതിൽ പെൺകുട്ടികൾക്ക് പൈസ കൊടുക്കണ്ട, അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് പൈസ കൊടുക്കണം. അപ്പോൾ ആ അങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവിടെ ഏത് രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന്. അപ്പോൾ ഇപ്പോൾ ഏകദേശം കുറേ ആൾക്കാർ തന്നെ ഇതിൽ കയറി ഉപയോഗിച്ച് നോക്കിയിട്ട് ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ് നമ്മുടെ ഈ ഇല്ലീഗൽ ബെറ്റിംഗ് ആപ്പുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നവരും ഉണ്ട് ഇതുപോലെ. അപ്പോൾ അവർക്കെതിരെയൊക്കെ നല്ല രീതിയിൽ ശബ്ദിക്കുന്ന അല്ലെങ്കിൽ അവർക്കെതിരെ ഇങ്ങനെയൊരു കേസും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നായിരുന്നല്ലോ. അപ്പോൾ കുറേ ആൾക്കാരുടെ അക്കൗണ്ട് അടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് കാരണക്കാരനായ ഒരാളാണ് അഭിജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ആ ഒരു വ്യക്തി ഇതിനെക്കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ അതിലെ കുറച്ച് ഭാഗങ്ങൾ കാണാം. അപ്പൊ എന്തായാലും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതായത് വിദഗ്ധരായ ആൾക്കാർ എന്താണ് പറയുന്നത് നോക്കാം എന്ന് പറയുന്നത് പോലെ നമുക്ക് ആ ഒരു വീഡിയോയിൽ എന്താണ് പറയുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ബ്രോ, ഫ്രണ്ട് ആപ്പിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ? <laughs> ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്തിട്ട് ഇപ്പോൾ മാപ്പ് വരെ പറഞ്ഞൊരു ആപ്പാണ് ഈ ഫ്രണ്ട് ആപ്പ്.
നീ ഇങ്ങനെ വെറുതെ വീട്ടിൽ പോസ്റ്റായിരിക്കുന്ന നിനക്ക് ആ ഫ്രണ്ട് ആപ്പ് ഒന്ന് ഡൗൺലോഡ് ആക്കിക്കൂടെ?
Yes, Friend App. Friend App എന്റെ ഗോ ടു ആപ്പാണ് to meet new people and have fun conversation.
Actually എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത് ഞാൻ ഫ്രണ്ട് ആപ്പിൽ നിന്ന് പരിചയപ്പെട്ട എൻ്റെ ഒരു ഫ്രണ്ടാണ്.
അപ്പോൾ ഇതാണ് ഫ്രണ്ട് ആപ്പ്. ഇതിൽ റാൻഡം ആൾക്കാരുമായിട്ട് വോയിസ് കോൾ ചെയ്യാം, വീഡിയോ കോളും ചെയ്യാം. അതിന് ആദ്യം കോയിൻ വാങ്ങണം. ഇരുന്നൂറ് കോയിൻ വില തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഓഡിയോ കോൾ ചെയ്യാൻ ഒരു റോസ് വേണം. ഒരു റോസിന്റെ വില വന്നിട്ട് പത്ത് കോയിനാണ്. അതായത് കണക്ക് കൂട്ടി വരുമ്പോൾ ഒരു മിനിറ്റ് ഒരു ആൺകുട്ടിക്ക് പെൺകുട്ടിയോട് സംസാരിക്കണമെങ്കിൽ ചിലവ് അഞ്ച് രൂപയ്ക്കടുത്താണ്. <laughs> റേറ്റ് കൊഞ്ചം ജാസ്തി തന്നെ. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കാണിച്ചു തരാം. ഇതാണ് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഫ്രണ്ട് ആപ്പ്. ഞാൻ ഒരു പെൺകുട്ടിയോട് സംസാരിച്ചിരുന്നു. ആ പെൺകുട്ടി പലരുടെ അടുത്ത് സംസാരിച്ചിട്ട് കിട്ടിയത് നൂറ്റി നാൽപ്പത് റോസാണ്. അത് തൊണ്ണൂറ്റി എട്ട് രൂപയായിട്ടാണ് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്താൽ ലഭിക്കുന്നത്. കണക്ക് കൂട്ടി വരുമ്പോൾ ഒരു മിനിറ്റ് സംസാരിച്ചാൽ ഏൺ ചെയ്യാൻ സാധിക്കുന്നത് എഴുപത് പൈസയാണ്. ആൺകുട്ടികൾ അഞ്ച് രൂപയ്ക്കടുത്ത് മുടക്കുന്നു സംസാരിക്കാൻ, പെൺകുട്ടികൾക്കാണെങ്കിൽ ലഭിക്കുന്നത് എഴുപത് പൈസയും.
അപ്പോൾ അതായത് ആൺകുട്ടികളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് അതിൻ്റെ ഒരു ഇത്ര പേഴ്സൻറ്റേജ് വെച്ചിട്ട് പെൺകുട്ടികൾ കൊടുക്കുന്നു. ഇതാണ് അവിടെ നടക്കുന്നൊരു പരിപാടി. അപ്പം ഇതിൽ ചെന്നിട്ട് നമ്മുടെ യൂത്തിലെ പല ആൾക്കാരും ചെന്ന് പെടാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. അപ്പം ഇതിൽ ഇതിൻ്റെ നല്ല വശം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനെ കൂടുതലും ഇങ്ങനെ ഉള്ള കാര്യങ്ങളിലേക്ക് പോയിട്ട് പല വീട്ടമ്മമാരും ഇതിലുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചതും അല്ലെങ്കിൽ പലരും പറഞ്ഞു കേൾക്കുന്നതും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരുടെ കുടുംബം പോലും ഇതിൽ വന്നിട്ട് നശിപ്പിക്കുന്ന നശിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പലതരം ആപ്പുകൾ ഒന്നാമത് കണ്ടിട്ടുണ്ട്. ഈ അരികെ പോലുള്ള ആപ്പുകൾ, അത് ഡേറ്റിംഗ് ആപ്പ് അല്ലെങ്കിൽ മാട്രിമോണി പോലെയുള്ള സൈറ്റുകൾ, അങ്ങനെയുള്ള പലതരം ആൾ ഇതുണ്ട്. ഇപ്പം ഈ ഒരു സൈറ്റുകളെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ മാട്രിമോണിയുടെ പേരിൽ കഴിഞ്ഞ ദിവസം വന്ന തട്ടിപ്പുകൾ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് തട്ടിപ്പുകൾ. അതായത് ഈ മാട്രിമോണി എന്നാണെന്നും പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഇൻസിഡന്റ് ആണ്. അതായത് മാട്രിമോണി എന്നാണെന്നും പറഞ്ഞിട്ട് അവരുടെ അനിയന് വേണ്ടിയിട്ട് ഒരു ചേച്ചി മാട്രിമോണിയിലെ അവർ അവരാണെന്ന് പറഞ്ഞിട്ട് സമീപിച്ചവർക്ക് ഇങ്ങനെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവർ ഇവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കണം. അവർ ഫോട്ടോ അയച്ചു കൊടുക്കുന്നത് എന്തോ ഭാഗ്യത്തിന് ഫസ്റ്റ് അയച്ച ഫോട്ടോ തന്നെ ഈ ചേച്ചിയുടെ ഫോട്ടോ ഈ ചേച്ചിയുടെ ഫോട്ടോ തന്നെയാണ് ചേച്ചിയുടെ അനിയന് വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പൊ അയച്ചു കൊടുക്കുന്ന ഇവർക്ക് അറിയത്തില്ലല്ലോ ഇതാണ് ഇപ്പം ഇവരുടെ മുഖവും കാര്യങ്ങളൊന്നും ഇവർ കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചേച്ചിയുടെ ഫോട്ടോ ആണ് അതിന് അയച്ചു കൊടുത്തത്. അപ്പൊ അവരിതിന് വേണ്ടിയിട്ട് നിന്ന് പിന്നീട് പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ കംപ്ലൈന്റ് ചെയ്യുന്നൊരു അവസ്ഥയൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് കുറച്ച് കാര്യങ്ങൾ, അതായത് ഇതേപോലെ സ്പാമുകൾ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പരമാവധി ഈ ബെറ്റിംഗ് ആപ്പ് തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അതിനെതിരെ ഭയങ്കരമായിട്ട് ഈ അഭിജിത്ത് എന്ന് പറയുന്ന വ്യക്തി പറയുകയും അതിന് അതിനൊരു ഫലം കണ്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് കേരള പോലീസ് അടക്കം ഒരു നടപടി എടുക്കുകയും അവരുടെ അക്കൗണ്ടൊക്കെ പിന്നീട് അത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ പിന്നീട് ബാൻ ചെയ്യുന്ന രീതിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ബാക്കി പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടുനോക്കാം.
അടിപൊളി. ഞാൻ ഈ ഫ്രണ്ട് ആപ്പ് ഉപയോഗിക്കുന്ന പല ഫ്രണ്ട്സിന്റെ അടുത്ത് സംസാരിച്ചു, അവരുടെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. ഇത് എന്താണെന്ന് അറിയാനുള്ള ത്വര കൊണ്ട് ഓപ്പൺ ചെയ്ത ആപ്പാണ്. ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാനുള്ള ആപ്പ് എന്നാണ് പറയുന്നത്. ബട്ട് ഓഡിയോ വീഡിയോ ചാറ്റ് എല്ലാം കുറച്ച് വൾഗറാണ്. എന്നാലും കുറച്ച് നല്ല ആൾക്കാരുമുണ്ട്. ഫീമെയിൽസിന് ഈ ആപ്പിൽ നിന്ന് പോക്കറ്റ് മണിയൊക്കെ ഉണ്ട്. അത്ര നല്ല ആപ്പ് അല്ലാന്ന് തോന്നി, സോ അൺഇൻസ്റ്റാൾ ചെയ്തു. സ്കൂൾ ബോയ്സ് തൊട്ട് പ്രായമുള്ള ആളുകൾ വരെ കോൺടാക്ട് ആവും. ഓഡിയോ കോളാണ് ഞാൻ ചെയ്തത്. ഓപ്പൺ ടോക്കിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കും. ഉദ്ദേശം സെക്സ്റ്റിംഗ് ഒക്കെയാണ് എന്ന് മനസ്സിലായപ്പോൾ നിർത്തി. ബട്ട് മാക്സിമം ടൈം അവരോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ കോളിൽ നിർത്തിയാൽ മാത്രമേ എമൗണ്ട് വരുള്ളൂ. മൂന്ന് മിനിറ്റ് സംസാരിച്ചാൽ ഒരു രൂപ, അങ്ങനെയൊക്കെ ചീപ്പ് പരിപാടിയാ. പേഴ്സണലി അവിടുത്തെ അറ്റ്മോസ്ഫിയർ അത്ര നല്ലതായിട്ട് തോന്നിയില്ല. നല്ലത് ഒന്ന് രണ്ടെണ്ണം ഒക്കെ ഉണ്ട്, എന്നാലും കൂടുതലും മോശമാണ്. പിന്നെ ഒരു നല്ല പോയിന്റ് എന്താന്ന് വെച്ചാൽ നമ്മളെ ഫോഴ്സ് ചെയ്യില്ല. ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊരു വാക്ക് ചോദിക്കും. I am not a regular user, but I only had a few good experiences with it and yet everyone approaches me to talk about sex. ഇപ്പൊ മനസ്സിലായില്ലേ ഇത് എന്തിനുപയോഗിക്കുന്ന ആപ്പാണെന്ന്? ഇതുപോലത്തെ പെയ്ഡ് വോയിസ് ആൻഡ് വീഡിയോ കോളുകൾ ഇൻസ്റ്റാഗ്രാമിലും റെഡിറ്റിലും ടെലിഗ്രാമിലും ഒക്കെ കാലങ്ങളായിട്ട് നടക്കുന്നതാണ്. പക്ഷെ ഇതിനു വേണ്ടി ഒരു ആപ്പ് ആവുമ്പോൾ ചെറിയ കുട്ടികൾ അറിയാതെ ചെന്ന് പെട്ടുപോകാൻ സാധ്യതയുണ്ട് എന്നതാണ് വാസ്തവം. എസ്പെഷ്യലി ഇവരൊക്കെ പറയുന്നത് ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ആപ്പാണ്, ഡേറ്റിംഗ് ആപ്പാണ് എന്നൊക്കെ ആവുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ആപ്പിന്റെ പേര് ഫ്രണ്ട് എന്ന് മാറ്റി ബെസ്റ്റി എന്നാക്കിയിരുന്നാൽ കുറച്ചുകൂടെ നന്നായിരുന്നു.
കാരണം ഇതൊരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പ് ആപ്പ് അല്ല.
അപ്പോൾ ഇതൊരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പ് ആപ്പല്ല, ഇതിന്റെ പേര് മാത്രമേ ഫ്രണ്ട് ആപ്പ് എന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഇതിൽ നടക്കുന്നത് വേറെ പല കാര്യങ്ങളാണ്. ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, ഇതിൽ ചെറിയ കുട്ടികൾ ചെന്ന് പെടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതായത് ചെറിയ കുട്ടികൾ അവരെന്താണ് ഇത് ഫ്രണ്ട് ആപ്പാണ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് കരുതിയിട്ട് പോയി ചെന്ന് പെട്ടിട്ട് അവരെ വേറെ രീതിയിലേക്ക്, അതായത് അവരെ എന്താ പറയുക, നമുക്ക് പറയാൻ പറ്റത്തില്ല, അവരുടെ മനസ്സ് തന്നെ മാറി വേറെ രീതിയിലേക്ക് അവർ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പോകുന്ന രീതിയിലേക്കൊക്കെ വരും. അപ്പൊ അവരെ വളരെ മോശം രീതിയിലേക്ക് അവരെ മാറ്റാനുള്ള ഒരു സംഭവം കൂടിയാണിത്. അപ്പൊ അങ്ങനെയുള്ള ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം thani malayali അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് പേര്, Jasmin jaffer, ഇങ്ങനെ അതുപോലെയുള്ള കുറച്ച് alice christy, ഇതുപോലെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഇത് കണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, അതായത് ഈ ഫ്രണ്ട് ആപ്പിനെതിരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഫ്രണ്ട് ആപ്പ് കാര്യങ്ങൾ, ഇതിന്റെ വിഷയങ്ങൾ, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഞാനൊരാളുടെ വീഡിയോ കാണുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഒരാളുടെ വീഡിയോ ഇങ്ങനെ വരുവാണ്. അപ്പം ഞാൻ അത് വിചാരിച്ചു വല്ല വേറെന്തോ സംഭവമാണ്, അല്ലെങ്കിൽ സാധാരണ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ കാണുന്ന പോലെയാണെന്ന് വിചാരിച്ചു. അതായത് ഒന്നാമത് ഇപ്പുറത്ത് യൂട്യൂബിൽ ഈ ഒരു കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട് ആപ്പ് കാര്യങ്ങളൊക്കെ. അതേ സമയത്ത് ഒരാൾ വീഡിയോ ഇട്ടേക്കുന്നു, ഫ്രണ്ട് ആപ്പിന്റെ വീഡിയോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ ശ്രദ്ധിക്കുന്നത്. നിങ്ങൾക്കറിയായിരിക്കും, ഒരു ഇൻസ്റ്റാഗ്രാമിലെ ഇൻഫ്ലുവൻസർ എന്ന് പറയാം, അതായത് ameer sha അമി എന്ന് പറയുന്ന അക്കൗണ്ടിലില്ല, അത് യൂസ് ചെയ്ത ആളുടെ അക്കൗണ്ടിൽ നിന്നാണ് വന്നേക്കുന്നത്. ameer sha അമി എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്, ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്തുകൊണ്ട്. ഓൾറെഡി നമ്മൾ ഇപ്പുറത്ത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും അത് പ്രൊമോട്ട് ചെയ്യാനുള്ള മനസ്സുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വ്യക്തി ഇതൊന്നും അറിയുന്നില്ല, ഈ ആപ്പിനെ പറ്റിയിട്ട് ഇനി അറിയാതെ എങ്ങാനുമാണോന്ന്. അപ്പൊ എന്തായാലും ആ വ്യക്തി ഇട്ട ആ ഒരു ഫ്രണ്ട് ആപ്പിന്റെ ആഡ് നമുക്കൊന്ന് കാണാം.
എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, കല്യാണം കഴിച്ചാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്.
സോറി ബ്രോ, ഞാൻ ഓൾറെഡി കമ്മിറ്റഡാ. ബ്രോ, ഞാൻ ഓൾറെഡി കമ്മിറ്റഡാ. അതില്ലായിരുന്നെങ്കിൽ നമുക്കൊന്ന് നോക്കാമായിരുന്നു.
ആണോ?
ശരി.
കണ്ടോ, ഞാൻ ഏതൊരു പെങ്കൊച്ചിനോട് ചോദിച്ചാലും ഇവളുമാരെല്ലാം ആരെങ്കിലും ഒരു കമ്മിറ്റഡാ. പക്ഷെ ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാം സിംഗിളാ. എനിക്കറിയാവുന്നവന്മാരൊക്കെ സിംഗിളാ. പിന്നെ ഇവരൊക്കെ ആരും ഇവിടെ സെറ്റ് ആയിട്ടിരിക്കുന്നേ?
ഞാൻ പറഞ്ഞല്ലേ അങ്ങോട്ട് വിളിക്കാൻ, ഞാൻ വിളിക്കാം കേട്ടോ. പിന്നെ നീ എപ്പോഴാണ് കാണാൻ പറ്റുക? എവിടെ വന്നാണ് കാണാൻ പറ്റും?
ഡാ, എന്താടാ എടാ, നീയൊക്കെ ഇങ്ങനെ രണ്ട് മൂന്നെണ്ണത്തിനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ടാ, ബാക്കിയുള്ളവന് മരുന്നിന് പോലും ഒന്നും ഇല്ലാത്ത. എടാ, ഗേൾ ഫ്രണ്ട് ഒന്നും വേണ്ട, ഫ്രണ്ട് ആയിട്ടെങ്കിലും ആരെങ്കിലും വേണ്ടേ? എന്നാ പിന്നെ ഇയാൾക്ക് ഫ്രണ്ട് ആപ്പ് പോലും യൂസ് ചെയ്തൂടെ? ഡേറ്റിംഗ് ആപ്പ് ആണോ? അത് ഡേറ്റിംഗ് ആപ്പ് ഒന്നും അല്ല, അത് മറ്റേ പ്യൂർ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കണ്ടെത്താൻ പറ്റുന്ന ഒരു കിടലിന് ആപ്പാ. ആ ഫ്രണ്ട് മതി, ഫ്രണ്ട് മതി.
ഇതിൽ നിങ്ങളെ എടുത്ത് പറയുന്നൊരു കാര്യമാണ്, അത് വെറും എന്താ പറയുക ഡേറ്റിംഗ് ആപ്പോ കാര്യങ്ങളൊന്നുമല്ല, പ്യുവർ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കണ്ടെത്താനുള്ള ആപ്പാണെന്നാണ് പറയുന്നത്. പ്യുവർ ആയിട്ടുള്ള വേറെന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവം.
ഈ ആപ്പിൽ വീഡിയോ കോൾ ചെയ്യാം, ഓഡിയോ കോൾ ചെയ്യാം. നമ്മൾ ആരെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് അവരോട് നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടും റെസ്പെക്ടോട് സംസാരിക്കാനും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നമ്മുടെ ലാംഗ്വേജ് സ്കിൽ ഡെവലപ്പ് ആവുകയും ചെയ്യും. നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ലാംഗ്വേജ് സംസാരിക്കുന്ന ഒരുപാട് പേര് ഈ ആപ്ലിക്കേഷന്റെ അകത്തുണ്ട്. അടിപൊളിയാണല്ലോ. അത് മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മളുടെ ഈ ലോൺലിനെസ്സും ഈ ഒറ്റയ്ക്കുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറി കിട്ടും. ഞാൻ എന്തായാലും പോയി ഡൗൺലോഡ് ചെയ്ത് നോക്കട്ടെ. അപ്പൊ മറക്കണ്ട, ഫ്രണ്ട് ആപ്പ് ഇപ്പൊ തന്നെ പോയി ഡൗൺലോഡ് ചെയ്തോ. Thanks ഡാ.
അപ്പോൾ ഇങ്ങനെ അതായത് എല്ലാവരും യൂസ് ചെയ്യാണ്, എല്ലാവരും അവിടെ നിന്നാണ് ഈ കമ്മിറ്റഡ് ആയ ആൾക്കാർ, കമ്മിറ്റഡ് ആകാത്ത സിംഗിൾസ് ഉണ്ടല്ലോ, സിംഗിൾസിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് മെയിനായിട്ട് ഈ ഒരു സംഭവം ഈ രീതിയിൽ ആഡ് ചെയ്തേക്കുന്നത്. അതായത് സിംഗിൾ ആയിരിക്കുന്ന ചെറിയ പിള്ളേർ അടക്കമുള്ള ആൾക്കാർ പോയിട്ട് എന്ത് ചെയ്യും, ഓ ഇതിൻ്റെ അകത്ത് ഈ രീതിയിൽ നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ കിട്ടും എന്ന് കരുതിയിട്ട് അതിൻ്റെ അകത്ത് ഒന്ന് കൊണ്ടുപോയിട്ട് ചാടിക്കൊടുക്കും. പിന്നീട് നടക്കണത് നമുക്കറിയാമല്ലോ, വേറെ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും. അവരുടെ പൈസയും കാര്യങ്ങളും പരമാവധി എത്രത്തോളം പോകുമെന്ന് നമുക്ക് കണ്ടറിയാം അങ്ങനെ യൂസ് ചെയ്യുന്നവരുടെ. അപ്പം പ്രത്യേകിച്ചിട്ട് ഈ പൈസ കിട്ടുന്ന കാണുന്ന സമയത്ത് പല രീതിയിലും ഇത് ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരും ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയാ, നല്ല രീതിയിൽ കുറച്ച് കമന്റ്സുകളൊക്കെ വന്നതൊക്കെ നേരത്തെ അഭിജിത്ത് പറഞ്ഞതുപോലെ നല്ല രീതിയിലുള്ള കാര്യങ്ങളുണ്ട് പറയുന്നു. പക്ഷേ ഭൂരിഭാഗവും അതായത് ആ വ്യക്തിക്ക് ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് തന്നെ അതിലെ കാര്യങ്ങൾ കണ്ടപ്പോൾ ആകെ ഒരു പന്തികേട് തോന്നി എന്ന് പറയണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നമ്മുടെ കുട്ടികൾ കാര്യങ്ങളൊക്കെ ചെറിയ കുട്ടികളൊക്കെ അതിനകത്ത് കയറുന്ന സമയത്ത് എത്രത്തോളം വളരെയുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ഫേസ് ചെയ്യേണ്ടി വരിക. അപ്പൊ അവരതിനൊക്കെ അഡിക്റ്റ് ആയിട്ട് അത് പിന്നെ വീണ്ടും വീണ്ടും പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കാന്ന് പറയുമ്പോൾ അതൊക്കെ വേറെ രീതിയിലേക്ക് ചിലപ്പോൾ പോവാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ കാര്യങ്ങൾ ഇതൊക്കെ പരമാവധി നിങ്ങൾക്ക് ഇതൊക്കെ കേട്ടിട്ടും ഈ അമീർ ഷാ അമീനെ പോലെയുള്ള ആൾക്കാർ ഇത് കേട്ടിട്ട് ഇപ്പുറത്ത് കോൺട്രവേഴ്സി നടക്കുന്ന സമയത്താണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. ആ മനസ്സ് സത്യം പറഞ്ഞാൽ ആരും കാണാ കാണാതെ പോകരുതെന്ന് പറയേണ്ടി വരും. ഇത് ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്രയും കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചെയ്യുന്നത്. ഈ വീഡിയോന് താഴെ ഒരു കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതായത് നിങ്ങളിങ്ങനെ പ്രൊമോട്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരതൊന്നും ഡിലീറ്റ് ആക്കിയിട്ട് കാര്യങ്ങൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് നോക്കിയ സമയത്ത് അവർ ആ വീഡിയോ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്ത വീഡിയോയും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയും ചില ആൾക്കാരുണ്ട്, അതായത് അവർ പറയുന്നത് ഇതിന്റെ നല്ല സൈഡ് കാര്യങ്ങൾ മാത്രമാണ്, പക്ഷെ അതിന് നെഗറ്റീവ് സൈഡ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇങ്ങനെ പോയിട്ട് ചെന്ന് ചാടുന്നവരാണെങ്കിൽ, അതായത് ഇങ്ങനെയുള്ള ആപ്പുകളിൽ ചെന്ന് ചാടിയിട്ട് നല്ല സൗഹൃദങ്ങൾ കിട്ടും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചെന്ന് ചാടുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള രീതിയിൽ പോയിട്ട് ആൾക്കാർ ചെന്ന് ചാടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ എന്തായാലും പരമാവധി ചെറിയ കുട്ടികളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതായത് പരമാവധി ഇങ്ങനെയുള്ള ആപ്പുകളിലൊന്നും പോയിട്ട് പെടാതിരിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അതായത് പലതരം ആപ്പുകൾ, പലതരം ഫ്രോഡുകൾ, പലതരം സ്കാമുകൾ ഇപ്പം ഇറങ്ങുന്നുണ്ട്. അതിനൊരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ അക്ഷയ്, നമ്മുടെ അക്ഷയ് വ്ളോഗർ നിങ്ങളൊക്കെ അറിയായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി കണ്ടതാണ്, അപ്പൊ ഞാൻ വെറുതെ ഒന്ന് എടുത്തു വെച്ചു. കാരണം അങ്ങേരെ അക്ഷയ് വ്ളോഗറെ ഒരു സ്പാം കോള് കോൾ ചെയ്യാണ്. ഞാൻ വെറുതെ ഇത് അവസാനമായിട്ട് അതുകൂടി ഒന്ന് വെക്കാം, അപ്പൊ നിങ്ങൾ അതുകൂടി ഒന്ന് കേട്ട് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു കുറച്ച് കോമഡി രീതിയിലാണ്, നമുക്കറിയാം ആള് സംസാരിക്കുന്ന രീതിയൊക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം.
Good evening, sir. How are you?
I am good.
I am Maya calling from Indicoin Telemarketing Company from Mumbai.
Oh, okay.
Sir, हमारी company online part time job offer कर रही है, वर्क फ्रॉम होम है, करना चाहेंगे?
What is the salary?
Sir, per day आप three to five thousand easily earn कर सकते हैं। अभी ज्वाइनिंग करने पे भी आपको टू हंड्रेड का ज्वाइनिंग बोनस भी रिसीव होगा।
Per day five thousand.
Yeah sir.
Do I need to study anything?
Sir, what is your age?
I am twenty-three.
Sir, what is your profession?
I don't have any job.
Sir, आपका प्रोफेशन क्या है?
I am doing nothing.
Okay sir, मैं आपको वर्क के बारे में इंट्रोड्यूस करवा दूं?
Uh, per day five thousand will get.
Yeah sir.
Oh, it's nice.
No joining fees, no registration fees, joining free of cost.
Oh, okay. So I don't need to study anything. People don't need to study anything.
Yeah sir.
Just call, uh, call your you and join your job.
Yeah sir. Do you just follow, just what WhatsApp channel follow कर।
Yeah, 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 yeah. Nice, nice.
Sir, do you have WhatsApp and Telegram?
So, uh, is this job will get anyone?
Yeah sir.
E- Every people will get.
Yeah sir.
Oh, nice. Then people don't want to go to other jobs, right?
Sir, kindly inform me, are you interested or not?
No, I am asking you my doubts. That's why.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഇതിൽ പറയുന്ന മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു ദിവസം അയ്യായിരം രൂപ വരെ കിട്ടും എന്നുള്ള രീതിയിലാണ്. ഒരു ഒരു എന്താ പറയുക, ക്വാളിഫിക്കേഷനും വേണ്ട, ഒന്നും വേണ്ട, ഒരു ജോലിയും വേണ്ട, ഒന്നും വേണ്ട, വെറുതെ ഇരുന്നിട്ട് നിങ്ങൾക്ക് അയ്യായിരം രൂപ തരുന്നതാണ് അവർ പറയുന്നത്. അത് മാത്രമല്ല, രണ്ട് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് നിങ്ങളത് രജിസ്റ്റർ ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ആ ഇരുന്നൂറ് രൂപക്ക് വേണ്ടിയിട്ടാണ് അയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുറേ തട്ടിപ്പുകളും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് പേര് ഇതിനെ ഇതൊക്കെ കേട്ട് വിശ്വസിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, ഇതുപോലെ പൈസ പോകുന്നവരുണ്ട്. അപ്പം നിങ്ങളോടൊക്കെ പറയാനുള്ളൊരു കാര്യം ഇതാണ്, ഓൺലൈനായിട്ട് കാണുന്ന കാര്യങ്ങളിലേക്ക് ഓടിപ്പോയിട്ട് ചാടി വീണിട്ട് അതിൽ എന്താ പറയുക പൈസ നഷ്ടപ്പെട്ടിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ പോയാൽ നമ്മുടെ പൈസ ഒന്നും തിരിച്ചു കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നോക്കിയും കണ്ടുമൊക്കെ ഇങ്ങനെയുള്ള ആപ്പുകൾ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കോളുകൾ വരുന്ന സമയത്ത് എല്ലാം നോക്കിയും കണ്ടുമൊക്കെ ഡീൽ ചെയ്യാം. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർ പ്രത്യേകിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ അടുത്തേക്കേ പോവാതിരിക്കുക. അപ്പോൾ എന്തായാലും അടുത്തേക്കേ പോവാതിരിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.